ഇത് എങ്ങനെ ഇപ്പോൾ സംഭവം ലാഭം തന്നെ അല്ലേ?
ആ, കുഴപ്പമില്ല.
നിങ്ങൾ എന്തൊക്കെ ഇപ്പോൾ എടുത്ത്
ഇത് എനിക്കൊരു 360 രൂപയായി.
ഇതിനല്ലേ? നമ്മൾ നാട്ടിലെടുക്കുമ്പോൾ അത്യാവശ്യം റേറ്റ് വരും അല്ലേ? ആ, അപ്പോൾ ലാഭം തന്നെയാണല്ലേ? അപ്പോൾ ഓക്കെ, അപ്പോൾ പറഞ്ഞു കേട്ടില്ലേ ഗൈസ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഇതാണ് രാമചന്ദ്രപുരത്തെ നൂലും ബട്ടൺസ് അങ്ങനെയുള്ള മിഷീനായി മിഷനറി സാധനങ്ങൾ കിട്ടുന്ന ഒരു ഷോപ്പ്, ഹോൾസെയിൽ ഷോപ്പാണ്. ഇവിടെ നല്ല റേറ്റ് കുറവാണ് ഐറ്റംസിനൊക്കെ. നൂലും കാര്യങ്ങളൊക്കെ ഭയങ്കര വില കുറവാണ്. നൂലിൻ്റെ വെറൈറ്റി സെക്ഷൻ തന്നെ ഇവിടെയുണ്ട്. പിന്നെ സിബുകളാണെങ്കിൽ അങ്ങനെ ഒരുപാട് വെറൈറ്റികളാട്ടോ, ഒരുപാട് വെറൈറ്റികളാണ്, ഒരുപാട് വെറൈറ്റി ഐറ്റംസുകൾ. ഫ്രണ്ട്സ്, ഇതൊക്കെ നൂലുകളാണ് കണ്ടില്ലേ, അടിപൊളി നൂലൊക്കെ നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടാൽ തന്നെ ഇങ്ങനെ എടുത്തു പോകും നമ്മൾ. കിലോ കണക്കിലാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ. ജയേട്ടൻ ബട്ടൺസ് എടുത്തിട്ടുണ്ട്.
230 230 எவ்வளோ இருக்குது?
900 கிராம் இருக்கு.
ம், எவ்வளோ இருக்குது?
450 gram, 120.
9 ഗ്രാമാണ്.
120.
അപ്പോൾ ജയേട്ടനൊക്കെ അഗ്രഗണ്യനാണ്, സാധനം എടുക്കണില്ല, അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സാധനം എടുത്ത്. ഇവിടെ സംഭവമാണ് ഇവിടെ കണ്ടില്ലേ, നൂലുകളൊക്കെ ഫുൾ ഓഫറിലാണ് ഇവിടെ ഉള്ളത്.
ம்.
ചേട്ടാ, നിങ്ങൾ നൂല് നോക്കണ്ടോ?
வெயிட் எவ்வளோ? வெயிட் எவ்வளோ?
280 kilo, 280 kilo, 80.
2 Kilo. 280 kilo.
Guys, ഇത് ഒരു രക്ഷയില്ലാത്ത ഷോപ്പ് തന്നെ കേട്ടോ. നമ്മളെ ജയേട്ടൻ വീണ്ടും എടുക്കുകയാണ്, നൂലെടുക്കുന്നുണ്ട്. ജയേട്ടൻ പറഞ്ഞു നൂല് നല്ല ലാഭമാണെന്ന് പറഞ്ഞു. അപ്പോൾ നൂല് എടുത്തുകൊണ്ടിരിക്കുകയാണ് മൂപ്പരാൾ. ഇതൊക്കെ ബട്ടൺസിൻ്റെ ഏരിയയാണ്. ഒരു രക്ഷയുമില്ല, ഇതൊക്കെ ഫുള്ള് നൂലാണ് മക്കളെ, കണ്ടോളെ. നൂലിൻ്റെ വെറൈറ്റി ഐറ്റംസുകൾ ഇവിടെയൊക്കെ ഭയങ്കര റേറ്റ് കുറവാണെന്നാണ് പറയണത്. നമുക്ക് വലിയൊരു ഐഡിയ ഇല്ല.
ബട്ടൺ
Uncle
ചേട്ടാ, ബട്ടൺസൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
uncle.
അപ്പോൾ ഗൈസ് കണ്ടില്ല, ഇതാണ് രാമചന്ദ്രപുരം എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ ബട്ടൺസുകളും നൂലുകൾ അങ്ങനെയുള്ള സിബ് കാര്യങ്ങളൊക്കെ അതിൻ്റെ മെയിൻ ഹോൾസെയിൽ ഗോഡൗണിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെ എല്ലാം നൂലിൻ്റെ ഗോഡൗണുകളാണിത്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ഇനിയും വരുന്നതാണ്. ഓക്കെ, എങ്ങനെയുണ്ട് ചേട്ടാ സാധനം?
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? ലാഭം തന്നെയല്ലേ നമ്മളെ? അപ്പോൾ എല്ലാവരും ഇവിടെ വരുമ്പോൾ ഈ ഷോപ്പിൽ കയറുക, സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, പൈസ ലാഭിക്കുക. ഓക്കെ, ഇതാ തന്നെ നമ്മൾ ചെറിയൊരു കവറിൽ കൊണ്ടുപോകാം, നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ കൊണ്ടുപോകാം.
നൂല് നൂല്.